രൂപ, 4550 രൂപ, 600 രൂപ, 4600 രൂപ, 650, 650 രൂപ, 700 രൂപ, 4700 രൂപ, 4700, 4700 രൂപ, 700, 4750, 750 രൂപ, 800 രൂപ, 4800 രൂപ, 50 രൂപ, 850 രൂപ, 900 രൂപ, 4900 രൂപ, 50 രൂപ, 950 രൂപ, 5150 രൂപ, 700 രൂപ, 5200 രൂപ, 50, 750 രൂപ, 500 നല്ല 5500, 550 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 700, 5700 രൂപ, 50 രൂപ.
3000 രൂപ, 3000 രൂപ, 3000. 400 രൂപ, 450 രൂപ, 500 രൂപ, 3500 രൂപ, 550 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 700 രൂപ, 750 രൂപ, 800 രൂപ, 3850 രൂപ, 900 രൂപ, 900 രൂപ, 3950 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 50 രൂപ, 100 രൂപ, 4100, 100 രൂപ, 100 രൂപ, 150, 150, 4150.
500 രൂപ, 3500, 3500 രൂപ.
ലുസ്വാമി.
3900, 3900 രൂപ, 950, 3950 രൂപ, 3950, 3950 രൂപ, 3950, 3950 രൂപ, 3950, 3950 കൂട്ടണ്ട.
രൂപ, 550 രൂപ, 2550, 600 രൂപ, 600 രൂപ, 650 രൂപ, 650, 700 രൂപ, 700 രൂപ, 2700, 2750, 750, 800 രൂപ, 800 രൂപ, 2800, 800, 850 രൂപ, 850 രൂപ, 2850, 2850, 900 രൂപ, 2900, 2900, 2900.
ഓടി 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 5000 രൂപ, 5000.
200, 250, 300, 350, 400, 400, 450, 2500, 2550, 2550, 600, 650, 2650, 2650, 2700, 2700, 750, 800, 12,100, 12,100, 12,100, 12,100, 12,100, 12,100 ഊട്ടിയുണ്ടാ, ഊട്ടിയുണ്ടാ.
11,500 രൂപ, 11,500, 11,500 രൂപ, 11,500, 11,500 രൂപ, 11,500, 11,500 രൂപ, 11,500, 11,550 രൂപ, 11,550, 11,550 രൂപ, 11,550, 11,550 രൂപ, 11,550, 11,550 രൂപ, 11,550.
600, 600.
വള്ളക്കാർക്ക് മുതലായ മാത്രമേ തരത്തുള്ളൂ കേട്ടാ.
600 രൂപ, 11,600, 11,650 രൂപ, 11,650, 700 രൂപ, 750 രൂപ, 800 രൂപ, 850 രൂപ, 900 രൂപ, 12,000 രൂപ, 12,000 രൂപ, 100 രൂപ, 12,100, 200 രൂപ, 12,200, 300 രൂപ, 12,300, 12,400 രൂപ, 12,400, 500 രൂപ, 12,500, 12,500 രൂപ, 600 രൂപ, 12,600, 700 രൂപ, 12,700, 12,700, 13,000 രൂപ, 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 13,000 രൂപ ഒരു തരം. 100 രൂപ, 13,100, 13,100 രൂപ, 13,200 രൂപ, 13,200, 300 രൂപ, 300, 900 രൂപ, 13,900, 14,000 രൂപ, 14,000 രൂപ, 400 രൂപ, 14,400, 500 രൂപ, 14,600 രൂപ, 14,600, 700 രൂപ, 14,900 രൂപ, 14,900, 14,900 രൂപ, 14,900, 14,900 രൂപ, 14,900 രൂപ, 14,900 രൂപ, 14,900, 14,900 രൂപ, 14,900, 14,900. കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? വള്ളക്കാരോടെ വിളിക്കണ്ട. 14,900.
10,000 നിൽക്കണ.